റാഗിങ്ങിൻ്റെ പേരിലാണ് mihir ahmed എന്ന കുട്ടി ആത്മഹത്യ ചെയ്തത്. ആ കുട്ടിയുടെ ഉമ്മയും ഉപ്പയും വേർപിരിഞ്ഞിട്ട് ഉമ്മ വേറെ കല്യാണം കഴിച്ച് രണ്ടാനച്ഛൻ്റെ കൂടെയാണ് താമസം. mihir ahmed ഉമ്മാൻ്റെയും രണ്ടാനച്ഛൻ്റെയും കൂടെയാണ്. സ്കൂൾ വിട്ട് ഫ്ലാറ്റിലെത്തിയ mihir ahmed 26 നിലയുള്ള ഫ്ലാറ്റിൻ്റെ മുകളിൽ നിന്ന് ചാടി ആത്മഹത്യ ചെയ്യായിരുന്നു. ആ കുട്ടി എറണാകുളത്തെ ഗ്ലോബൽ പബ്ലിക് സ്കൂളിലാണ് പഠിച്ചിരുന്നത്. അതിന് മുമ്പ് ജെയിംസ് സ്കൂളിലായിരുന്നു. ക്രൂരമായ റാഗിങ്ങിനിരയായിട്ടാണ് ആ കുട്ടി മരിച്ചത്. ഇപ്പോൾ കുട്ടി മരിച്ച ശേഷം ഗൾഫിലുള്ള പിതാവ് ഉമ്മക്കെതിരെ കുറേ ആരോപണങ്ങൾ പറയുന്നുണ്ട്.
തൃപ്പൂണിത്തുറയിലെ 9ാം ക്ലാസ്സുകാരന്റെ മരണത്തിൽ കുട്ടിയുടെ അമ്മയ്ക്കെതിരെ ആരോപണങ്ങളുമായി അച്ഛൻ. mihir മരിക്കുന്ന സമയത്ത് ആരൊക്കെ അപ്പാർട്ട്മെന്റിൽ ഉണ്ടായിരുന്നു എന്ന് കണ്ടെത്തണം. മിഹിറിന്റെ അമ്മയും ബന്ധുക്കളും പറഞ്ഞതിൽ വൈരുദ്ധ്യമുണ്ട്. റാഗിംഗ് പരാതി PR സ്റ്റണ്ടിന്റെ ഭാഗമാണെന്ന് മിഹിറിന്റെ അച്ഛൻ ഷഫീഖ് മാടമ്പാട്ട് ആരോപിക്കുന്നു. കൊച്ചിയിൽ നിന്ന് നിതിൻ സേവ്യർ വിവരങ്ങൾ നൽകും. നിതിൻ, കുട്ടിയുടെ അമ്മ ആരോപിക്കുന്ന പരാതികൾ, ഉന്നയിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ അച്ഛൻ തള്ളുകയാണ്. മിഹിറിന്റെ അച്ഛൻ എന്താണ് പറയുന്നത് ഈ സംഭവവുമായി ബന്ധപ്പെട്ട്?
ദിവ്യ, തൃപ്പൂണിത്തുറയിലെ സ്കൂൾ വിദ്യാർത്ഥിയായ മിഹിറിന്റെ ആത്മഹത്യയിലാണ് ഇപ്പോൾ അച്ഛൻ ഇത്തരത്തിൽ ചില ആരോപണങ്ങളുമായി മുൻപിൽ വരുന്നത്. നേരത്തെ ഇന്നലെ തന്നെ ഈ പിതാവിന്റെ പരാതി, മിഹിറിന്റെ അച്ഛന്റെ പരാതി പോലീസിൽ നൽകിയത് ആ വാർത്തയായിരുന്നു. അപ്പോൾ ഈ പരാതിയുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ മിഹിറിന്റെ അച്ഛൻ പങ്കുവയ്ക്കുന്നുണ്ട്. അതായത് മാധ്യമങ്ങളിൽ ഈ വാർത്തകൾ അടക്കം വരുന്നതിന് മുൻപ്, അതായത് ഈ റാഗിംഗ് അടക്കമുള്ള ആരോപണങ്ങൾക്ക് മുൻപ് തന്നെ ഇത്തരം കാര്യത്തിൽ താൻ ദുരൂഹത ആരോപിച്ച് താൻ പോലീസിലൊരു പരാതി നൽകിയിരുന്നു. ജനുവരി 21-നാണ് ഇത്തരത്തിൽ പോലീസിൽ പരാതി നൽകിയത്. അതിന് പിന്നാലെയാണ് മിഹിറിന്റെ മരണത്തിൽ ഇത്തരത്തിൽ റാഗിംഗ് അടക്കമുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് അമ്മയടക്കം മുൻപോട്ട് വന്നതെന്നാണ് മിഹിറിന്റെ അച്ഛൻ പറയുന്നത്. സ്കൂളിൽ നിന്നും അപ്പാർട്ട്മെന്റിലെത്തി അതിനുശേഷം mihir മരിക്കുന്നത് വരെയുള്ള സമയങ്ങളിൽ എന്താണ് ആ വീട്ടിൽ നടന്നതെന്ന കാര്യം പോലീസ് കണ്ടുപിടിക്കണം. പ്രത്യേകിച്ച് ഈ മിഹിറിന്റെ രണ്ടാം അച്ഛനായ സലീം ഈ മിഹിറിനെ ഫോണിലടക്കം ബന്ധപ്പെട്ടിരുന്നു. പിന്നീട് അവിടെ എന്താണ് നടന്നതെന്ന് അന്വേഷിക്കണം. ഒപ്പം തന്നെ mihir മരിച്ച സമയത്ത് മിഹിറിന്റെ അമ്മ അവിടെ ഉണ്ടായിരുന്നുവെന്ന് ചില സാക്ഷിമൊഴികളിൽ നിന്ന് വ്യക്തമാണ്. അപ്പോൾ അത്തരം കാര്യങ്ങളിൽ എന്താണ് സംഭവിച്ചതെന്ന് അന്വേഷിക്കണമെന്നാണ് അച്ഛൻ ആവശ്യപ്പെടുന്നത്. ഒപ്പം തന്നെ മിഹിറിന്റെ അമ്മയും ബന്ധുക്കളും തന്നോടും തന്റെ ബന്ധുക്കളോടും പറഞ്ഞതിൽ പല വൈരുദ്ധ്യങ്ങളുമുണ്ട്. മിഹിറിന്റെ അവസ്ഥ വീട്ടിൽ വളരെ മോശമായിരുന്നു. കഴിഞ്ഞ കുറെ കാലങ്ങളായി mihir ഒപ്പം ചില സ്ക്രീൻഷോട്ടുകൾ കൂടി പങ്കുവെക്കുന്നുണ്ട് മിഹിറിന്റെ പിതാവ്. അതായത് മിഹിറും മിഹിറിന്റെ പിതാവും കഴിഞ്ഞ കുറെ കാലമായി ചാറ്റ് ചെയ്തതിന്റെ ചില സ്ക്രീൻഷോട്ടുകൾ കൂടി പങ്കുവെക്കുന്നുണ്ട്. അതിൽ ഇത്തരത്തിൽ മാതാവ് തന്നെ ഉപദ്രവിക്കുന്നുണ്ട്, ബെൽറ്റ് കൊണ്ടടക്കം ഉപദ്രവിക്കുന്നുണ്ടെന്നും താനൊരു പരാജയമാണെന്നും തന്നെ കൊണ്ടൊന്നിനും കൊള്ളില്ല എന്നും അടക്കം തന്നോട് പറയുന്നു എന്ന് mihir അച്ഛനോട് പറയുന്നതായി സ്ക്രീൻഷോട്ടിലുണ്ട്. ഏതായാലും ജെം സ്കൂളിൽ നിന്നും മിഹിറിനെ മാറ്റിയത് താല്പര്യമില്ലാതെയാണെന്നും ഈ സ്കൂളുകളിലൊന്നും തന്നെ mihir യാതൊരു പ്രശ്നവും ഉണ്ടാക്കിയിരുന്നില്ല എന്നും എല്ലാം അച്ഛൻ പറയുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് ജെം സ്കൂളിൽ നിന്നും ഇത്തരത്തിൽ മിഹിറിനെ മാറ്റിയത്, അത് തന്നോട് മറച്ചു വെച്ചത് എന്തിനാണെന്നടക്കമുള്ള കാര്യങ്ങൾ അന്വേഷിക്കണമെന്നും ഒപ്പം തന്നെ ഈ റാഗിംഗ് എന്നതൊരു PR stunt മാത്രമാണ്, അതിൽ മാത്രമല്ലാതെ കൃത്യമായ അന്വേഷണം പോലീസ് നടത്തണമെന്നും ആവശ്യമാണ് ഇപ്പോൾ മിഹിറിന്റെ പിതാവ് മുമ്പോട്ട് വയ്ക്കുന്നത്.
mihir Ahmed മരിച്ച ശേഷം കൂടെ പഠിച്ചിരുന്ന വിദ്യാർത്ഥികളാണ് ഇൻസ്റ്റാഗ്രാമിലൊരു പേജ് തുടങ്ങിയിട്ട് അതിൽ ഈ mihir Ahmed നേരിട്ട ക്രൂരമായിട്ടുള്ള റാഗിങ്ങിനെ കുറിച്ചിട്ട് അവിടെ സ്ക്രീൻഷോട്ടും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് അവർ justice for mihir Ahmed എന്ന് പറഞ്ഞിട്ട് ഒരു പേജ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
അതിനുശേഷമാണ്
ഉമ്മ ഈ വിവരങ്ങളൊക്കെ കാണിച്ച് പോലീസിൽ പരാതി കൊടുക്കുന്നത്. പക്ഷേ ഇത് കേസായി കഴിഞ്ഞപ്പം ഗ്ലോബൽ സ്കൂള് ഈ പ്രതികളെ സംരക്ഷിക്കുന്ന രൂപത്തിലാണ് ഗ്ലോബൽ സ്കൂള് ചെയ്തത്. അവർ ഈ റാഗിങ് നടന്നിട്ടില്ല, മുമ്പ് പഠിച്ച സ്കൂളിൽ പിന്നെ കുട്ടീനെ പുറത്താക്കിയതായിരുന്നു, അങ്ങനെ ഉള്ള കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ ആ മുമ്പ് പഠിച്ച സ്കൂള് പറഞ്ഞു mihir Ahmed നല്ല വിദ്യാർത്ഥിയായിരുന്നു, പുറത്താക്കിയതല്ല, അവന് വേറെ സ്കൂളിലേക്ക് TC വാങ്ങിയിട്ട് മാറ്റം പോയതാണ്. എന്താ അല്ലേ, ഒരു കുട്ടിനെ ക്ലോസറ്റിൽ മുഖം പൂഴ്ത്തി വെച്ചിട്ട് ഫ്ലഷ് അടിക്കുക, നാവുകൊണ്ട് ടോയ്ലറ്റ് നക്കിപ്പിക്കുക, ഇത്രയും ക്രൂരമായിട്ടൊക്കെ ഒപ്പം പഠിക്കുന്ന ഈ പ്രായത്തിലുള്ള കുട്ടികൾ തന്നെയാണല്ലോ ഈ ചെയ്യുന്നത്. എങ്ങനെ ഇവർക്ക് ഇതിന് കഴിയണേ? അപ്പോൾ ഇവരുടെ ഒരു മൈൻഡൊന്ന് ആലോചിച്ച് നോക്ക്. ഇവരൊക്കെ ഈ സമൂഹത്തിൽ വളർന്നു വന്നു കഴിഞ്ഞാൽ ഈ ഒരു ക്രൂര മനസ്സുകൊണ്ടാണ് ഇവർ വളർന്നു വരുന്നത്. ഈ കുട്ടി മരിച്ച ശേഷം ഇവർ പിന്നെ പറയുന്നത് ഇവർ ഇത് തമാശയാക്കിയിട്ടാണ് എടുക്കണേ. ഈ കുട്ടീനെ പൂപ്പി ഹെഡ് എന്ന് പറഞ്ഞിട്ട് കളിയാക്കിയിരുന്നു. അതുപോലെ കറുത്തവന്, കുട്ടി നിറം ഇല്ല, കറുത്തിട്ടാണെന്ന് പറഞ്ഞിട്ട് അതിനും കുട്ടീനെ കളിയാക്കിയിരുന്നു. ഈ കുട്ടിക്ക് ഇത് ഷെയർ ചെയ്യാൻ ആരും ഉണ്ടായിരുന്നില്ല. സത്യം പറഞ്ഞാൽ ഉമ്മയും ഉപ്പയും വേർപിരിഞ്ഞു. അപ്പോൾ ഉപ്പ ഗൾഫിലാണ്, ഉമ്മാക്ക് വേറെ ഭർത്താവും കുട്ടിയും കുട്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ mihir Ahmed ഈ ഒരവസ്ഥ ആരോടും പറയാൻ പറ്റിയൊരു സാഹചര്യത്തിലാവൂല. കാരണം കുട്ടിക്ക് അത് ഭയങ്കര വിഷമവും ആരും സപ്പോർട്ട് ഉണ്ടാവില്ല എന്നുള്ള ഒരു വിഷമത്തിലായിരിക്കാം. നമ്മുടെയൊക്കെ കുട്ടികൾ സ്കൂളിൽ പോകുന്നുണ്ട്. അവർക്കൊന്നും ഈ ഒരു ഗതി വരാതിരിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ശക്തമായിട്ട് പ്രതികരിക്കുക വേണം. കാരണം ഈ റാഗിങ് എന്നുള്ള സമ്പ്രദായം അത് എടുത്ത് കളയണം. ഇത് ഒരിക്കലും അനുവദിക്കാൻ പാടില്ല. അതിന് തക്കതായ ശിക്ഷ കൊടുക്കണം. എന്തൊരു ക്രൂരമായിട്ടാണ് ഈ റാഗിങ് ചെയ്യുന്നത്. കുട്ടികൾക്ക് പഠിക്കാനും ഇതും തന്നെ ഇഷ്ടം പോലെ ഉണ്ടാവും. പിന്നെ ഓരോ കുട്ടികൾക്കും എല്ലാ കുട്ടികൾക്കും അത്ര മെൻ്റൽ സ്ട്രെങ്ത് ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ഈ കുട്ടികൾ ഇത് വീട്ടിൽ നിന്ന് വിട്ട് നിൽക്കുന്ന ആ ഒരു സങ്കടം, പുതിയ സ്കൂള് മാറിയ സങ്കടം, അങ്ങനെയൊക്കെ ഇതിലായിരിക്കും വരുന്നത്. ആ ഒരു സമയത്താണ് ഇവർ ക്രൂരമായിട്ട് റാഗിങ് ചെയ്യുന്നത്. അപ്പോൾ കുട്ടികൾക്ക് ഈ മാനസിക വിഷമം എല്ലാം കൂടെ താങ്ങാൻ പറ്റൂല.
ഇതൊക്കെ കേട്ടിട്ട്
നമുക്ക് തന്നെ സഹിക്കാൻ പറ്റുന്നില്ല. അപ്പം അനുഭവിച്ച ആ ഒരു 15 വയസ്സുകാരൻ്റെ ഒരു മാനസികാവസ്ഥ എന്തായിരിക്കും? എന്ത് കുറ്റം ചെയ്താലും എന്ത് തോന്നിയാസം കാണിച്ചാലും ക്യാഷ് ഉണ്ടെങ്കിൽ രക്ഷപ്പെടാം എന്നുള്ള ഒരു മനോഭാവം മാറണം. നമ്മുടെ മക്കളെ കുറിച്ച് ആലോചിച്ച് നമുക്ക് പേടിയാണ്. കാരണം ഇങ്ങനെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ സ്കൂളിൻ്റെ ഭാഗത്തുനിന്നും ഒരു സപ്പോർട്ടില്ല. അവരോടും പരാതിപ്പെട്ടിട്ട് കാര്യമില്ല. അവരും ക്യാഷ് ഉള്ളവരുടെ കൂടെ സ്കൂളിൻ്റെ പേരും ഇതാണ് അവർക്ക് പ്രധാനം.
പിന്നെ അവരുടെ സ്കൂളിൻ്റെ
അല്ലെങ്കിൽ സ്കൂള് കർശനമായിട്ട് തന്നെ റാഗിങ് നിരോധിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കൂലായിരുന്നു. കുട്ടിയുടെ ഒപ്പയാണെങ്കിൽ ഈ സമയത്ത് ഭാര്യനോടുള്ള വിരോധം തീർക്കാൻ നിൽക്കും പോലെയാണ് ഈ സമയത്ത് ആരോപണം ഉന്നയിക്കുന്നത്. അല്ലെങ്കിൽ ഇപ്പം കുട്ടി പറഞ്ഞു എന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ മുമ്പേ പറഞ്ഞിട്ടുള്ളതാണല്ലോ. അപ്പോൾ അതിന് മൂപ്പരെന്താണ് ചെയ്തിട്ടുള്ളത്? mihir അഹമ്മദിനെ കൊണ്ടുപോയി നോക്കിയിട്ടൊന്നുമില്ലല്ലോ. mihir അഹമ്മദിനെ ചെറുപ്പം മുതലേ ഉമ്മയാണല്ലോ നോക്കുന്നത്. ഉമ്മ ബെൽറ്റ് കൊണ്ട് അടിക്കുമായിരുന്നു എന്നൊക്കെ പരാതി പറഞ്ഞിരുന്നു എന്നാണ് അയാൾ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ട് പറഞ്ഞത്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇയാൾക്ക് മുമ്പേ കൊണ്ടുപോയിട്ട് കുട്ടീനെ നോക്കായിരുന്നില്ലേ? ഇപ്പോൾ ഈ മരിച്ച സമയത്താണോ ഇതൊക്കെ ഓർത്തത്? അപ്പോൾ അവർ അവരുടെ ആ ഒരു ദേഷ്യം തീർക്കുക എന്നുള്ളത് മാത്രമാണ്. അതിലപ്പുറം ഈ കുട്ടി അനുഭവിച്ച ആ ഒരു വിഷമം, ഇത്രയും ക്രൂരമായിട്ട് ആ കുട്ടി റാഗ് ചെയ്യപ്പെട്ടു. അപ്പോൾ അതിന് ആ കുട്ടിക്ക് നീതി വാങ്ങി കൊടുക്കണം. അതെങ്കിലും ചെയ്ത് ആ ഒരു കുട്ടിനോടുള്ള കടമ അവർ നിർവഹിക്കട്ടെ. ഇത്രയും ക്രൂര മനസ്സുള്ള ആ വിദ്യാർത്ഥികളെ കൂടെ ബാക്കിയുള്ള കുട്ടികൾ ഇനി എങ്ങനെ എന്ത് വിശ്വസിച്ചിട്ടാണ് അവിടെ പഠിക്കുന്നത്? ഇവരെയൊക്കെ എന്ത് വേണമെങ്കിലും ചെയ്യുമല്ലോ. ഇത്രയും കാണിച്ച ഇവർ ഇനിയും ഇത് ചെയ്യൂല എന്നെന്താ ഉറപ്പ്? അപ്പോൾ അവർക്ക് അതിനുള്ള ശിക്ഷ വാങ്ങി കൊടുക്കണം. അവർക്കൊരു പാടാവണം. അവർക്ക് മാത്രമല്ല, ഇനിയും ഇതുപോലെ റാഗ് ചെയ്യുന്നവർക്കൊരു പാടാവണം ഈ ഒരു കേസ്. നമുക്കെല്ലാവർക്കും നമ്മുടെ മക്കളെക്കുറിച്ച് ഒരുപാട് സ്വപ്നങ്ങളും പ്രതീക്ഷകളും ഉണ്ട്. അത് ആരെയും തകർക്കാൻ അനുവദിക്കരുത്.